ഹലോ, എൻ്റെ ആദ്യത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ച് പ്രിപ്പറേഷൻസൊക്കെയാണ് വീഡിയോയിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. കണ്ടിഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ ഞാനിവിടെ മുറ്റടിക്കാനായിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനൊരു ചെറിയൊരു പോർഷനിൽ ഫിഷ് ടാങ്ക് പോലെ കെട്ടിയിട്ടുണ്ട്. അവിടെ നമ്മൾ ചെറുതായിട്ട് മീനെ വളർത്തുന്നുണ്ട്. അപ്പം അതിന് ഫുഡൊക്കെ ഇട്ട് കൊടുക്കും. അതിപ്പോൾ ഇതാ ഫുഡൊക്കെ കൊത്തി കൊത്തി കഴിക്കും. അപ്പോൾ എൻ്റെ മുറ്റടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാനതിനി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം നോക്കാനായിട്ട് പോവുകയാണ്. അതിനു മുമ്പ് നമ്മളൊരു ഗ്ലാസ് ചായ കുടിക്കും. ഈ ചായ നിർബന്ധമാണ് കേട്ടോ എല്ലാ ദിവസവും. രാവിലെ തന്നെ ചേട്ടനാണെങ്കിലും എനിക്കാണെങ്കിലും ഒരു ഗ്ലാസ് ചായ എന്തായാലും വേണം. അപ്പോൾ നമ്മൾ ചായ തിളപ്പിക്കുകയാണ്. ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് ഉണ്ടാക്കുന്നത്. ദോശക്കുള്ള മാവ് നമ്മൾ തലേ ദിവസം തന്നെ അടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് ചായയൊക്കെ കുടിച്ചിട്ട് വേണം നമുക്കിനി അതൊക്കെ ഉണ്ടാക്കാൻ. അമ്നു ഇന്ന് പതിവില്ലാതെ നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ട്. അല്ലെങ്കിൽ അവനിങ്ങനെ നേരത്തെ എണീക്കാറില്ല, വൈകിയൊക്കെയാണ് എണീക്കാറ്. ഇന്നെന്തോ അവൻ നേരത്തേക്ക് എഴുന്നേറ്റു. അമ്നുവിൻ്റെ ഉടുപ്പ് കണ്ടോ, സ്പൈഡർമാൻ്റെ ഉടുപ്പൊക്കെ ഇട്ടാണ്ടിരിക്കുന്നേ. ഇന്നലെ വൈകിട്ട് മേലെ കഴിക്കുമ്പോൾ അവന് സ്പൈഡർമാൻ്റെ ഉടുപ്പ് വേണം ഉടുപ്പ് വേണമെന്നും പറഞ്ഞ് ഉടുപ്പും പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാനത് തന്നെ ഇട്ട് കൊടുത്തു. അമ്നുവിൻ്റെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാണ്. ദോശയ്ക്ക് ഞാനിവിടെ തേങ്ങാ ചട്നിയും തക്കാളി ചട്നിയാണ് ഉണ്ടാക്കുന്നത്. തക്കാളി ചട്നിക്ക് ഞാൻ ഇവിടെ ഒരു സവാളയും രണ്ട് തക്കാളിയും പിന്നൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും വേപ്പിലയുമാണ് എടുക്കുന്നത്. ഇത് നമ്മൾ മിക്സിയിൽ ഇത് വാട്ടി കഴിഞ്ഞിട്ട് നമ്മളിത് മിക്സിയിലിട്ട് അടിക്കുകയാണ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ ഇത് ചെറുതായിട്ട് അരിയൊന്നും വേണ്ട, അത്യാവശ്യം വലുപ്പത്തിൽ അരിഞ്ഞാലും കുഴപ്പമില്ല. തക്കാളി ചട്നി ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ തക്കാളി ഒന്ന് വാട്ടണം. അതിനായി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടാകുമ്പോൾ ഓയിലൊഴിക്കാം. ഓയിലൊന്ന് ചൂടായി കഴിയുമ്പോൾ സവാള ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ സവാളയാണ് ആദ്യം ഇടണത്. ഇതിപ്പോൾ സവാളയും തക്കാളിയും എല്ലാവരും കൂടെ ഒരുമിച്ചിട്ടാലും ഒരു കുഴപ്പവുമില്ല, നല്ല ടേസ്റ്റൊക്കെ തന്നെ ആയിരിക്കും. ഇപ്പോൾ ഞാൻ ചെറുതായിട്ട് സവാള ഒന്ന് വാടി കഴിഞ്ഞിട്ടാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
ഇതിലേക്ക് നമ്മൾ ഒരു തണ്ട് കറിവേപ്പിലയും കുറച്ച് ഉപ്പുമിട്ട് ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞ് ഒരു 2 മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. അതിനുശേഷം കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒരുമിച്ചൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇങ്ങനെ തക്കാളി ചമ്മന്തി ഉണ്ടാക്കി നോക്കാത്തവർ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് അടിപൊളി ടേസ്റ്റാണ്. ദോശയുടെ കൂടെ ഒരു ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ തക്കാളി ചട്നി. തക്കാളി വാടിയതിൻ്റെ ചൂട് ആറി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് തേങ്ങാ ചട്നി ഉണ്ടാക്കിയെടുക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ചിരണ്ടിയതും 5-6 ചെറിയ ഉള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് അടിച്ചെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന തക്കാളി വാട്ടിയതും അടിച്ചെടുക്കുക. തക്കാളി വാട്ടിയതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് വേണം അടിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് തേങ്ങ ചമ്മന്തി വറവിടണം. അതിനായി പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. ആവശ്യത്തിനുള്ള കടുകും ചെറിയ ഉള്ളിയും വേപ്പിലയും ഇട്ട് മൊരിക്കാം. ഇവിടെ ഞാൻ വറ്റൽമുളക് എടുത്തിട്ടില്ല. എൻ്റെ കയ്യിൽ വറ്റൽമുളക് ഉണ്ടായിരുന്നില്ല. നിങ്ങളുടെ കയ്യിൽ വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളകും കൂടി ചേർത്തിട്ട് വേണം വറവിടാനായിട്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഈ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളം ഒഴിക്കുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ലൂസാവും. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന അത്രയും ടേസ്റ്റ് കിട്ടില്ല. ഒരു ക്രീമി രൂപത്തിൽ വേണം അടിച്ചെടുക്കാനായിട്ട്. രണ്ട് ചമ്മന്തി നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. ദോശയുടെ ഒപ്പം ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്യാം. നമുക്കിനി ദോശ ചുട്ടെടുക്കാം. ഞാനിങ്ങനെ അടുക്കളയിൽ പാചകം ചെയ്യാനായിട്ട് വരുമ്പോൾ അവനും ഉണ്ടാവും എൻ്റെ കൂടെ. അവനിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞും എൻ്റെ ഒപ്പം വർത്തമാനം പറഞ്ഞൊക്കെ ഇരിക്കും കേട്ടോ. അവനിപ്പോൾ അതേ ദോശമാവിട്ട് കുഴച്ച് കുഴച്ച് കളിക്കുകയാണ്. എന്നിട്ട് എന്നോട് ദോശ ചൂടമ്മ ദോശ ചൂടമ്മ എന്നൊക്കെയാണ് പറയണത്. പിന്നെ ഓരോന്നും സംസാരിച്ചൊക്കെ ഇരിക്കും. നമുക്ക് മനസ്സിലാവുന്നില്ല പകുതിയൊന്നും. എന്നാലും നമ്മളതൊക്കെ കേട്ട് തലയെക്കാട്ടി കൂടെ അവൻ്റെ കൂടെ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കും. എന്നിട്ട് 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 ഇടിച്ചാ? ആരിടിച്ച്? ആരിടിച്ചാ? അമ്മിനെ ഇടിച്ചാ? മോനെന്തെടുക്കാണ്? മോനെന്തെടുക്കാണിപ്പാ? ദോശ കുഴക്കണ? മാവ് കുഴക്കണ? എന്തൊക്കെയാണ്? മാവ്. അപ്പോൾ ഇതാ നമ്മുടെ ദോശയൊക്കെ ചുട്ടൊരു വിധമായി. ഇനിയിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാറായിട്ടുണ്ട്. സമയം 9 മണിയായി. അല്ലെങ്കിൽ നമ്മൾ ഇതിനൊക്കെ നേരത്തേക്ക് ആവുന്നതാണ്. 8 മണി 8:30-ക്കുള്ളിൽ നമ്മുടെ ഫുഡൊക്കെ കഴിച്ച് രാവിലത്തെ പരിപാടിയൊക്കെ കഴിയും. ഇന്നിപ്പോൾ ഇത്തിരി വൈകിട്ടുണ്ട്, ഞായറാഴ്ച ആയിരുന്നതുകൊണ്ട്. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ലഞ്ചിൻ്റെ പരിപാടികളൊക്കെ നോക്കാനായിട്ട്. ചിക്കനൊക്കെ ചേട്ടൻ വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ പുരട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്, അത് കറി വെക്കാൻ വേണ്ടിയിട്ട്. ഇന്നൊരു സിമ്പിൾ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്നൊരു പ്ലാനായിരുന്നു ബിരിയാണി ഉണ്ടാക്കാന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു സിമ്പിൾ ബിരിയാണിയാണ് ഇത്. നമ്മളിപ്പോൾ വെറുതെ ചിക്കനിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് മസാലപ്പൊടിയും ചേർത്ത് പുരട്ടി വെച്ചിരുന്നതാണ്. അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മളിപ്പോൾ പൊരിച്ചെടുക്കുകയാണ്. ഇപ്പോൾ പെട്ടെന്ന് നമുക്കൊരു ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ തോന്നുകയാണെങ്കിൽ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒരു സിമ്പിൾ ബിരിയാണി അതാണ് ഇവിടെ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ചിക്കനൊക്കെ വറുത്ത് കോരി എടുക്കുകയാണ്. ഈ ബിരിയാണി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പം ഞാനിതാ സവാള വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. സവാള വാട്ടുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ 3-4 പച്ചമുളകും വേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊരുമിച്ച് കിടന്ന് വാടട്ടെ. സവാള വാട്ടുമ്പോൾ മൂടി വെച്ച് വാട്ടാനായിട്ട് ശ്രദ്ധിക്കുക. മൂടി വെച്ച് വാട്ടുമ്പോൾ കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ മൂടി വെച്ച് വാട്ടാം. സവാള ഒന്ന് വാടി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക.
ഇവിടെ അമ്മിനു നല്ല കളിയാണ്. പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ അമ്മിനു അത് കണ്ട് നല്ല സന്തോഷമായിട്ട് കളിക്കുകയാണ്. വീണ് വീണ് കളിക്കുകയാണ്. ആദ്യം ഒരു പ്രാവശ്യം ശരിക്കും വീണ്, പിന്നെ നമ്മളത് കണ്ട് ചിരിച്ചപ്പോൾ അവൻ വീണ് വീണ് നമ്മളെ ചിരിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഞാൻ സവാള ചട്ടിയിൽ നിന്നെടുത്ത് മാറ്റി വെച്ചാക്കിയാണ്. ഇനി ഞാൻ ഈ വെളിച്ചെണ്ണ വെച്ചിട്ട് അതിലാണ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് നന്നായിട്ട് മൂപ്പിക്കും. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സവാള ഇടണത്. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ കറിക്ക്. നിങ്ങളങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. ഒരു പ്രത്യേക ടേസ്റ്റാണ് ചിക്കൻ കറിക്കൊക്കെ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് അതിൽ പോരാത്ത എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർക്കാം. പിന്നെ കുരുമുളക് പൊടി ഒക്കെ ഇട്ട് കൊടുക്കാം. ഞാനിതിൻ്റെ ഇടയിൽ ചിക്കൻ മസാലയും ഗരം മസാലപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ നോക്കാം. അതിനായി നമുക്ക് കുക്കറിലാണ് ഞാൻ വെക്കുന്നത്. കുക്കർ വെക്കാം. അപ്പോൾ അതാ ഇവിടെ ചിക്കൻ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് ലോ ഫ്ലെയിമിലിട്ട് മൂടി വെക്കാം കുറച്ച് നേരം. അപ്പോൾ അതൊന്ന് പിടിക്കട്ടെ. കുക്കറിൽ നമ്മൾ ഒരു സ്പൂൺ നെയ്യും ഒരു സ്പൂൺ വെജിറ്റബിൾ ഓയിലും ഒഴിച്ച് ചൂടാക്കുക. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് ഒക്കെ ഇടാം. അതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് അതൊന്ന് മൂത്ത് കഴിയുമ്പോൾ അതിലിട്ട് സവാള ചേർക്കാം. സവാള ഇട്ട് നന്നായിട്ടൊന്ന് വാടണം. അത് സവാള ഒന്ന് വാടി വന്ന് കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഊറ്റി വച്ചിരിക്കുന്ന അരിയിടാം. ഞാനിവിടെ 3 ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. 3 ഗ്ലാസ് അരിക്ക് ഞാൻ 6 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്.
ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം, ആ ഒരു കണക്കിലാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് അരി വാടി കഴിയുമ്പോൾ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യും ഒരു അരമുറി നാരങ്ങ നീരും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് മൂടി വെക്കാം. കുക്കർ മൂടി ഒരു മീഡിയം ഫ്ലെയിമിൽ തീ വെച്ചിട്ട് വേണം വേവിക്കാനായിട്ട്. ഒരു വിസിൽ കേൾക്കുന്നവരെ വേവിച്ചാൽ മതി. അപ്പോൾ അത് നമ്മുടെ ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്, നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ചോറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ദം ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ ഞങ്ങളൊന്ന് പുറത്ത് പോയായിരുന്നു. പുറത്ത് പോയ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. മഴക്കാരുകൊണ്ടുള്ള മേഘം കണ്ടപ്പോൾ അങ്ങനെ എടുത്തതാണ്. നന്നായിട്ട് മഴയും പെയ്തായിരുന്നു പോണ വഴി. അപ്പോൾ നമുക്കങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്നാൽ ശരി, നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.